ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം മറ്റൊരാളുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? നിങ്ങളിപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ അവരുടെ മനസ്സിൽ അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അതായത് ചുരുക്കി പറഞ്ഞാൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് നിങ്ങൾ മൗനമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മുഖം ഫ്രണ്ടിൽ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ആ വ്യക്തിയുടെ മനസ്സിൽ ഞാൻ എന്താണ്, എനിക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോഴാ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യും. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യും. അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് ഈ യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരു വിഷയത്തിൽ, അത് ഏത് വിഷയമായാലും ആ വിഷയത്തിൽ നിങ്ങളിപ്പോൾ മനസ്സിലോർത്ത നിങ്ങളെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളോട്ട് മാറി നിൽക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തി അതിൽ വിജയം പിടിക്കുക. ഒരു ലക്ഷ്യബോധമുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിലായാലും ആ വ്യക്തിക്ക് ഒരു പ്രത്യേക ചിന്തയുണ്ട്. നിങ്ങളൊരിക്കലും മോശമായിട്ട് ആ വ്യക്തി ചിത്രീകരിച്ചിട്ടില്ല ഒരു സ്ഥലത്തും. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ മനസ്സിൽ വിചാരിക്കുന്നത് എന്നെക്കുറിച്ച് ഇത്ര സ്നേഹമായിട്ട് നിന്നിട്ടും കുറ്റം പറയുന്നു. ഇല്ല, ഒരിക്കലും ഇല്ല. നിങ്ങളെക്കുറിച്ച് ഒരു കുറ്റവും ആ വ്യക്തി ആരോടും പറഞ്ഞിട്ടില്ല. ആരുമായിട്ടും നിങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറുമില്ല. ആ വ്യക്തിക്ക് അറിയാം നിങ്ങളെന്താണ്, നിങ്ങളുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് ആ വ്യക്തി നല്ലതുപോലെ പഠിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക കെയറൊക്കെ നിങ്ങൾക്ക് തരുന്ന വ്യക്തിയാണ്. ഭയങ്കര ലക്ഷ്യബോധമുള്ള വ്യക്തിയാണ്. ആ വ്യക്തി ഇപ്പോൾ ഏത് കാര്യം നിങ്ങളുടെ കാര്യത്തിലായാൽ പോലും ആ വ്യക്തി അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ ആ വ്യക്തിക്ക് ചില തടസ്സങ്ങൾ വരാറുണ്ട്. അത് ചില ദോഷഫലങ്ങൾ കൊണ്ട് ഉണ്ടായതാണെന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അത് മാത്രമല്ല, നിങ്ങളെ കൊണ്ടൊക്കെ യാത്ര ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ആ വ്യക്തിയുടെ യാത്രകളെല്ലാം നല്ല യാത്രകളാണ്, നല്ലതിന് വേണ്ടിയുള്ള യാത്രകളാണ്. നിങ്ങളെ അതിൽ ജോയിൻ ചെയ്യിപ്പിക്കണം, നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെയൊക്കെ ആ വ്യക്തി കൂടെ കൊണ്ടുപോയിട്ടുമുണ്ട്. നല്ല യാത്രയായിരിക്കും, നിങ്ങളെ കെയർ ചെയ്യും. മറ്റെവിടെ പോയാലും ഇത്രയും കെയറിങ്, ആ ഒരു സ്നേഹമൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷെ അതൊന്നും ആ വ്യക്തി ഓപ്പണായിട്ട് തുറന്ന് നിങ്ങളോട് സംസാരിക്കാറില്ല. നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളുടെ കൂടെ കൂടുന്ന മറ്റു ചില വ്യക്തികൾ ആ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് പല രീതിയിലുള്ള കള്ളങ്ങൾ, മോശമായിട്ടുള്ള കള്ളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോലും ആ വ്യക്തി അതൊന്നും വിശ്വസിച്ചിട്ടില്ല. ആ വ്യക്തി നേരിട്ട് കണ്ണുകൊണ്ട് കാണാതെ ഒന്നുമേ ആ വ്യക്തി വിശ്വസിച്ചിട്ടില്ല.
അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ ചൂസ് ചെയ്ത് മനസ്സിലോർത്ത ആ വ്യക്തി. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആ വ്യക്തി. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ഒരു മോശമായിട്ടുള്ള അഭിപ്രായവും ആ വ്യക്തിക്കില്ല. നിങ്ങളൊരു പാവമാണ് എന്നിങ്ങനെയൊക്കെയാണ് ആ വ്യക്തി മറ്റുള്ളവരോട് പറയുന്നത് പോലും. വളരെ മോശമായിട്ടൊന്നും ആ വ്യക്തി ആരോടും ഒന്നും പറയുന്നില്ലെന്നാണ് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കുമ്പോൾ ഒരുപാട് ലേറ്റാവും. ആ വ്യക്തി തന്നെ നിങ്ങളോട്, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളോട് അവർ പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പം എന്നെ മനസ്സിലാക്കുന്നില്ല, പക്ഷേ ഒരിക്കൽ നീ എന്നെ മനസ്സിലാക്കും, അപ്പോൾ ഒരുപക്ഷെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകണം എന്നില്ല. ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുള്ളതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ളൊരു അഭിപ്രായമില്ല, വളരെ നല്ല അഭിപ്രായമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും ആ വ്യക്തി കൊണ്ടു നടക്കുന്നതെന്ന്. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരോട് പിരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ പിരിഞ്ഞ് പോയിരുന്നിട്ട് പോലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നു ഒരു നിഴല് പോലെ. നിങ്ങളത് ഒരിക്കലും കണ്ടിട്ടില്ല, നിങ്ങൾ കാണത്തുമില്ല. പക്ഷെ നിങ്ങൾ അറിയും, കുറെ കഴിയുമ്പോൾ നിങ്ങൾ അതും അറിയും. ആ വ്യക്തിക്ക് നിങ്ങൾ അത്രയ്ക്കും ഇഷ്ടമാണ്. ആ വ്യക്തിയായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും നിങ്ങളോട് ആ വ്യക്തി ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല. അഥവാ ഇനി എന്തെങ്കിലും പറഞ്ഞുവെങ്കിൽ ഒരു കാൽഭാഗം മാത്രമായിരിക്കും പറഞ്ഞിട്ടുള്ളത്. ഒന്നും ആ വ്യക്തിയുടെ ദുഃഖങ്ങളോ കഷ്ടപ്പാടുകളോ പ്രയാസങ്ങളോ ഒന്നും നിങ്ങളോട് ഓപ്പണായിട്ട് ആ വ്യക്തി ഷെയർ ചെയ്യാറ്. നല്ല ലക്ഷ്യബോധമുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഉറപ്പുണ്ട് ഞാൻ ലക്ഷ്യസ്ഥാനത്ത് എത്തും. ആ ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളൊന്നും ആരോടുകൂടി ആ വ്യക്തി ഷെയർ ചെയ്തിട്ടില്ല. നിങ്ങളെ കൂടെ നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളുടെ ഫ്രണ്ടായാലും നിങ്ങളുടെ അടുത്ത ഉറ്റ സുഹൃത്തായാലും ഏത് വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് അറിയാവുള്ളൂ, നിങ്ങൾ ആരെയാണ് ചൂസ് ചെയ്തതെന്നുള്ളത്. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് എന്നാണ് ഈ യൂണിവേഴ്സിനെ അറിയിക്കുന്നത്. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the sun എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങൾ അറിയിക്കുന്നത്, ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലും ഒരുപാട് തടസ്സങ്ങളുടെ നടുവിലുമാണ് ആ വ്യക്തി നിൽക്കുന്നത്. അതേപോലെ തന്നെ സെയിം പ്രശ്നം നിങ്ങൾക്കുമുണ്ട്. നിങ്ങളും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും ഒരുപാട് തടസ്സങ്ങളിലൂടെയും ഒരുപാട് മാനസിക വിഷമതകളിലൂടെയും കടന്നു പോകുന്ന വ്യക്തികളാണ്. അതേപോലെ തന്നെ ആ വ്യക്തിനെയും അത് ബാധിച്ചു. പലവിധമായിട്ടുള്ള ഭീഷണി, പലവിധമായിട്ടുള്ള തടസ്സങ്ങള്, പലവിധമായിട്ടുള്ള നഷ്ടങ്ങള്, പലവിധമായിട്ടുള്ള വഴക്ക് കേൾക്കലുകൾ, മറ്റുള്ളവർ വഴക്ക് പറയും, ഉപദേശിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നിപ്പോൾ ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുക. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ നിങ്ങൾ കാരണം, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങൾ കാരണം ഒരുപാട് പ്രശ്നം ലൈഫിൽ അനുഭവിക്കുന്നു. കുത്തുവാക്കുകൾ, കുറ്റം പറച്ചിൽ, വഴക്ക്, ഉപദേശം. അപ്പോൾ ഇതിന്റെയൊക്കെ നടുവിൽ കൂടി ആ വ്യക്തി ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി സദാ ചിന്തിക്കുന്നു. ആ വ്യക്തിക്ക് അങ്ങനെ ആരെയും ചതിക്കാൻ കഴിയത്തില്ല, ആ വ്യക്തിക്ക് അങ്ങനെ ആരെയും പറ്റിക്കാൻ കഴിയത്തില്ല, ആ വ്യക്തിക്ക് അങ്ങനെ ആരും വിഷമിക്കുന്നത് ഇഷ്ടവുമല്ല. ആ വ്യക്തിയുടെ കുടുംബജീവിതത്തിലായാലും കുടുംബത്തിന്റെ അകത്തളത്തിലായാലും ഒരുപാട് പ്രശ്നങ്ങൾ ആ വ്യക്തി നേരിടുന്നുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയെ മാത്രമേ അറിയാവുള്ളൂ. പക്ഷേ ആ വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെ ക്യാരക്ടർ എന്താണ്, ആ വ്യക്തി എന്തൊക്കെ സഹിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ച് ഒരിക്കൽ പോലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് സ്നേഹമാണ്, നിങ്ങൾക്ക് എപ്പോഴും ആ വ്യക്തി നിങ്ങളുടെ കൂടെ വേണം എന്നൊക്കെയാണ് പ്രോപ്പറായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു കെയറിങ്, എപ്പോഴും ആ വ്യക്തിയുടെ ഒരു കെയറിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ അതൊന്നും ആ വ്യക്തിക്ക് കറക്റ്റായിട്ട് തന്നെ തരുവാൻ കഴിയുന്നില്ല. അത് ആ വ്യക്തിയുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ആ വ്യക്തി നേരിടുന്ന പ്രശ്നങ്ങൾ അങ്ങനെയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരുപാട് സ്ട്രഗിൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ പോലും കുറച്ച് ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ സ്വഭാവം നേരത്തെ പോലല്ല ഇപ്പോൾ നിങ്ങൾ നോക്കുന്നത്. കാരണം അത് വന്നത് അത് ചില ദോഷങ്ങൾ കൊണ്ടാണ്. അത് നിങ്ങൾ കാരണമുള്ള ചില ദോഷങ്ങൾ കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ചു മാറ്റുക, അതിനുള്ള സാമ്പത്തിക സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ഡെയിലി ഒരു അരമണിക്കൂർ രാവിലെ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ തുടർച്ചയായിട്ട് ആ വ്യക്തിയുടെ മുഖം മനസ്സിലോട്ട് മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും ദോഷഫലം പതിയെ പതിയെ മാറുന്നതായിരിക്കും. അതിനനുസരിച്ച് ആ വ്യക്തിയുടെ എല്ലാ തടസ്സങ്ങളും മാറുമെന്ന് യൂണിവേഴ്സ് മൊത്തത്തില് തടസ്സങ്ങൾ കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ വ്യക്തിക്കാണെങ്കിൽ നിങ്ങളെ ഒത്തിരി ഇഷ്ടവുമാണ്. പക്ഷെ ആ വ്യക്തി തന്നെ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നത്, ആരും മനസ്സിലാത്തത്. അതായത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തിയാണ്, നിങ്ങളുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ആ പഴയ സ്നേഹമൊന്നും ആ വ്യക്തിക്ക് ഇപ്പോൾ അതേപോലെ നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, എനിക്ക് എന്ത് പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളുടെ സൗഹൃദം ഇഷ്ടമാണ്, നിങ്ങളുടെ കൂട്ടുകെട്ട് എല്ലാം എല്ലാം ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ ശരിയല്ല. വളരെ നല്ല അഭിപ്രായമാണ് ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ളത്. ആ വ്യക്തിയോട് ആര് ചോദിച്ചാലും, അതായത് നിങ്ങളെക്കുറിച്ച് ആര് ചോദിച്ചാലും വളരെ പോസിറ്റീവായിട്ട് നല്ല അഭിപ്രായമേ ആ വ്യക്തി പറയാറുള്ളൂ എന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the death കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് പറയുന്നത് വളരെ സത്യസന്ധനായിട്ടുള്ള ലക്ഷ്യബോധമുള്ള നല്ലൊരു വ്യക്തി എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില വ്യക്തികൾ, ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അത് ബ്രേക്കപ്പ് ആയിട്ടുണ്ടെന്നുകൂടി യൂണിവേഴ്സ് അറിയിക്കും. പക്ഷേ നിങ്ങളിപ്പോൾ ആ വ്യക്തിനെ വെയിറ്റ് ചെയ്യും. ആ ഒരു ബ്രേക്കപ്പ് ഉണ്ടായത് നിങ്ങൾ കാരണമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തുള്ള ചില വിട്ടുവീഴ്ചകൾ അത് അവിടെ നടന്നില്ല. അത് മാത്രമല്ല, ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പോലും നിങ്ങളെ സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, അതായത് മറ്റു ചില വ്യക്തികൾ നിങ്ങളൊന്നും ആ വ്യക്തിയെ പറഞ്ഞില്ല, പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയി. അതിന് കാരണം നിങ്ങളിൽ വന്നു ചേർന്ന ദോഷങ്ങളാണെന്നാണ് യൂണിവേഴ്സ്. ഈ ഒന്നാമത്തെ വിഭാഗത്തിലുള്ള ആൾക്കാരും രണ്ടാമത്തെ വിഭാഗത്തിലുള്ള ആൾക്കാരും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വന്നത്, ആ ബ്രേക്കപ്പ് വന്നത് നിങ്ങളിലുള്ള പ്രശ്നം കൊണ്ടാണ്, നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്, അല്ലാതെ ആ വ്യക്തിയിലുള്ള പ്രശ്നമോ ദോഷമോ കൊണ്ടല്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി തന്നെ അറിയിക്കുന്നത്. ആ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ സ്വയം നിങ്ങളെ ന്യായീകരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരെ തന്നെ സ്വയം ന്യായീകരിക്കുന്നുണ്ട്. കുറ്റമെല്ലാം കൊണ്ട് ഇടുന്നത് മറ്റേ വ്യക്തിനെയാണ്, ആ വ്യക്തിനെയാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാനാണ് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഡിപ്രഷൻ വരെ ഉള്ള വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ ഇവിടെ അറിയിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് തികച്ചും ഫ്രീ ആണ്, 5 പൈസ മുടക്കില്ല. അത് നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങാൻ വന്നുകൊണ്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ആ പ്രശ്നം പതിയെ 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 മാറും, നിങ്ങൾ വീണ്ടും ഒന്നിക്കും. അല്ലാതെ നിങ്ങൾ കരുതും പോലെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഇല്ലായ്കയൊന്നുമല്ല. ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ കൂടെ ചിന്തിക്കുന്നുണ്ട്. നല്ല ലക്ഷ്യബോധമുള്ള വ്യക്തിയാണ്. ആ വ്യക്തി ആരോട് കൂടിയാലും ആ വ്യക്തി പെട്ടെന്ന് കൂട്ടുവിട്ട് പോകത്തില്ല. പിന്നെ ചില സാഹചര്യങ്ങൾ, അതാണ് ദോഷഫലം. അത് നിങ്ങളിൽ വന്നുകൊണ്ടാണ് ആ വ്യക്തി മാറിപ്പോയത്. ഇപ്പൊ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ കൂടെ ശ്രദ്ധിക്കില്ല, കെയർ ചെയ്യില്ല, അത് നിങ്ങളുടെ ദോഷം കൊണ്ടാണ്, അല്ലാതെ ആ വ്യക്തിയുടെ ദോഷം കൊണ്ടല്ല. നല്ല ഉയർച്ചയ്ക്ക് വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് ഉയർച്ചകളൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാകും ജീവിതത്തിൽ. ആ ഉയർച്ചകളെല്ലാം നിങ്ങളും ആ വ്യക്തിയുടെ കൂടെ വേണമെന്ന് ആ വ്യക്തി ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന വ്യക്തിയാണ്. നിങ്ങളത് മനസ്സിലാക്കുക. ആ ദോഷഫലം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല എന്നാണ് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിയുടെ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആ വ്യക്തി ആരെ ഉപദ്രവിക്കില്ല, പക്ഷേ ആ വ്യക്തിയെയും ആരും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് ചിന്തിച്ച് അങ്ങനെ ഒരു നിയമത്തിൽ പോകുന്ന വ്യക്തിയാണ്. ആ വ്യക്തിനെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഉപദ്രവിക്കുന്ന വ്യക്തി ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏത് അറ്റം വരെ വേണമെങ്കിലും ആ വ്യക്തി പോവും, തിരിച്ച് നല്ല ശിക്ഷ കൊടുക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആ വ്യക്തി.
എങ്ങനെ ആയാലും ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയുടെ ഉൾമനസ്സുകൊണ്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയാലും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയവും നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന സമയമൊക്കെ ആ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്. ഫുൾ ടൈം നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളൊത്തിരി ഇഷ്ടമാണ്, നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. നിങ്ങളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞ് വഴക്കുകൂടിയാൽ പോലും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് ഈ യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.